ഇതിന്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ 2 ദിവസം അവിടെ ഉണ്ട്, ഇന്ന് രാവിലെ വന്നത്. അപ്പോൾ ഇതിന്റെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് അടുത്ത യൂണിഫോമും വൈറ്റ് ഗാർഡുമാണ്. ഈ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വൈറ്റ് ഗാർഡാണ് എന്താകുന്നത് അവിടെ കാണുന്നത്. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ സഖാക്കളും അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, BJPക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാ സൈനികർക്കും പോലീസുകാർക്കും ഫയർഫോഴ്സും റെസ്ക്യൂ ടീമിനും എല്ലാവർക്കും ഫുഡാണെന്ന് എല്ലാവരും 100% നല്ല ഹാപ്പി ആയിട്ടായിരുന്നു ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. എല്ലാവരും ഒരു നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ തക്കരിക്കുക അതുമാതിരി എന്താക്കി കാണുന്ന തക്കരിച്ചിക്ക് അങ്ങനെയാണ് ആയിരുന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്താകുന്നില്ല, സഖാക്കൾക്ക് പറ്റുന്നില്ല. ഇന്നലെ ഞങ്ങളവിടെ ലൈവ് ലൊക്കേഷനിലുള്ള സമയത്താണ് ഒരു വണ്ടി അവിടെ വന്നിട്ട് പറയുന്നത് നമുക്കൊരു 300 ഫുഡ് വേണം. അപ്പോൾ എവിടത്തേക്കാന്ന് വെച്ച് നോക്കുമ്പോൾ ഇന്ന സ്ഥലത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു അരമണിക്കൂർ മുമ്പേ ഇവർ 100 ഫുഡ് വാങ്ങി പോയിട്ട് അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടുന്ന് 100 ഫുഡ് വൈറ്റ് ഗാർഡിന്റെ കൗണ്ടറിൽ നിന്ന്, നരിപ്പറ്റ പഞ്ചായത്തിന്റെ കൗണ്ടറിൽ നിന്ന് മേടിച്ച് അവർ വണ്ടി കൊണ്ടുപോയിട്ട് അവർ ചെയ്തതെന്ന് പറയുന്നത് അവിടുന്ന് DYFIന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അവരെ ലേബലിലാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. ഇത് അവിടുത്തെ ആൾക്കാർ പോയി ബേക്കനെ ഫോളോ ചെയ്ത് അത് കൃത്യമായി ഓൽക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എന്താണെന്നത് രണ്ടാമത് ഓല് വന്നിട്ട് 300 ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് തരൂലെന്ന് പറയുന്നത്. 100 ഫുഡ് മേടിച്ച് കൊണ്ടുപോയിട്ട് DYFIന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇത്രക്കും അതപ്പതിച്ച് ചോദിക്കോല്. എന്നിട്ട് അവിടുന്ന് DYFIന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഓല് ഇത് കൊടുക്കുന്നത്. അപ്പം 300 ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തരൂല, നിങ്ങൾക്ക് എവിടെയാണോ കൊണ്ടു കൊടുക്കേണ്ടത് അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റുന്നില്ല. അങ്ങനെ എന്താക്കി അവർ തിരിച്ചയച്ചു. അങ്ങനെ അവിടെ എത്തിക്കേണ്ടിടത്തിലെല്ലാം ഫുഡ് എത്തിച്ചു കൊടുത്തു. അതാണ് എന്താ അവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്തെന്ന് വൈറ്റ് ഗാർഡ് എവിടെ നോക്കിയാലും വൈറ്റ് ഗാർഡ്, ചാനലിൽ വൈറ്റ് ഗാർഡ്, എല്ലാത്തിലും വൈറ്റ് ഗാർഡിനെ കാണുന്നത് എന്താണെന്നില്ല ഈ സഖാക്കൾക്ക് പറ്റുന്നില്ല. അതാണ് ഓലെ പ്രശ്നം. ഓലിക്ക് എന്താക്കണം, ഇങ്ങനെയാണ് കറങ്ങി കളിച്ചിട്ട് ഞാളാണ് ഞാളാണെന്ന് പറയണം. എന്നാലോ ഇതൊന്നും ഓലിക്കൊട്ടാവുകയില്ല, ഇതൊന്നും ഒന്നും ചെയ്യാൻ ഓലിക്കാവുകയില്ല. ഇതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. അവിടുന്ന് ഫുഡുമായി കൊണ്ടുപോയിട്ട് DYFIന്റെ ഇതിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഓലെ ലേബലിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും നല്ലത് ഓലിക്ക് കക്കുവും പോക്കല്ലേ.